അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഈ രക്ഷ, മനുഷ്യൻ്റെ ആത്മരക്ഷയും പരിശുദ്ധാത്മാവിൻ്റെ നിറവും ഒക്കെ അടങ്ങിയിരിക്കുന്നത് എന്തിലാണ്? യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിലാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലൻ പറയണത്, എന്തുകൊണ്ടാണ്? കുരിശുമരണത്തെക്കുറിച്ചല്ലാതെ നിങ്ങളുടെ കൂടെ ഞാനായിരുന്നപ്പോൾ യേശുവിൻ്റെ കുരിശുമരണത്തെക്കുറിച്ചല്ലാതെ മറ്റൊന്നും അറിയേണ്ടതില്ലെന്ന് ഞാൻ കരുതിയെന്ന്. കുരിശുമരണത്തിന് അത്രയും ശക്തിയാണ്. 1 കൊരിന്ത്യൻസ് 2:2. ശ്രുതികട hallelujah. Take the word of God.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ,
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. 1 കൊരിന്തോസ് 2:2.
1 കൊരിന്ത്യൻസ് 2:2.
നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ,
പറഞ്ഞേ, നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ
യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ,
യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ,
അതും ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ,
അതും
ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ
മറ്റൊന്നിനെ കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു.
മറ്റൊന്നിനെ കുറിച്ചും അറിയേണ്ടതില്ലെന്ന്
ഞാൻ തീരുമാനിച്ചു. അതായത് ഒരു മനുഷ്യൻ അറിയേണ്ട ഏറ്റവും വലിയ കാര്യം എന്താണ്? ക്രൂശിതനായ ക്രിസ്തുവിനെ കുറിച്ചാണ്. എന്താ കാര്യം? അവൻ ക്രൂശിക്കപ്പെട്ടത് എനിക്ക് പകരക്കാരനായാണ്. അവൻ ഏറ്റെടുത്തത് എൻ്റെ പാപങ്ങളാണ്. അവൻ മൂലമാണ്, അവൻ്റെ നാമം മൂലമാണ് ഞാൻ വിടുവിക്കപ്പെട്ടത്. ദൈവ പൈതലേ, നീ എന്ന് യേശു ക്രിസ്തു നിനക്ക് വേണ്ടി മരിച്ചു. നിൻ്റെ പാപങ്ങൾ നീ മരിക്കുന്നതിന് പകരം, നിത്യമായി മരിക്കുന്നതിന് വേണ്ടി, ആ മരിക്കുന്നതിന് പകരം അവൻ മരിച്ചു. അവൻ്റെ ആ മരണത്തെ, പാപത്തെ ഏറ്റെടുത്തത് പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവം അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു വന്ന് അത് നിനക്ക് വേണ്ടിയാണെന്ന് നീ വിശ്വസിച്ചാൽ you will be saved. നീ വീണ്ടെടുക്കപ്പെട്ട വ്യക്തിയാകും. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
ആഴമാർന്ന
ആരാധന, ആരാധന.
മഹാത്യാഗത്തെ ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ ദൈവ പൈതലേ, നീ ഇപ്പോൾ ഒരു ചെളിക്കുണ്ടിൽ കിടക്കണമെന്ന് വിചാരിച്ചോ? നീ എന്തോ നിനക്ക് ആവശ്യമുള്ള എന്തോ എടുക്കാൻ വേണ്ടി പരക്കം പാഞ്ഞ് പോയി നീ ഒരു കിണറ്റിൽ വീണെന്ന് വിചാരിച്ചോ? ഒരു പൊട്ടക്കിണറ്റിൽ വീണ. അപ്പം നിനക്കവിടെ രക്ഷപ്പെടാൻ പറ്റണില്ല. നിന്നെ രക്ഷിക്കാൻ വന്ന ആൾ നിന്നെ രക്ഷപ്പെടുത്തിയപ്പോൾ അയാളുടെ കാലും കൈയും കാലും മുഴുവൻ മുറിഞ്ഞ് ചോര വാർന്ന് പരിക്ഷീണനായിപ്പോയി. അയാളുടെ ചോരപ്പാട് കണ്ടാൽ നിനക്കെന്ത് തോന്നും? ഞാനിങ്ങനെ ഒരു കൊരത കാണിച്ച് ചാടിയത് കൊണ്ടല്ലേ ഈ മനുഷ്യൻ ഇത്രയും കഷ്ടപ്പെട്ട് ചോര വാർത്ത് പോയത്. അപ്പോൾ അത് നിനക്കുണ്ടാകണ എന്താണ് ആ ചോരപ്പാട് കാണുമ്പോൾ? പശ്ചാത്താപം അല്ലേ? നീ അരുതാത്ത കാര്യത്തിന് വേണ്ടി ഓടി നടന്ന് ഒരു മനുഷ്യനെ, നിഷ്കളങ്കനായ ഒരു മനുഷ്യനെ ഇല്ലായിരുന്നെങ്കിൽ നീ ഇത്രയും നീ രക്ഷപ്പെടാത്ത ആ അവസാനം നിത്യമരണം പ്രാപിക്കുക ആയിരുന്നില്ലേ എന്ന് ഓർത്തുകൊണ്ട് നിനക്കൊരു വേദന തോന്നാം. ക്രിസ്തുവിൻ്റെ കുരിശുമരണം കാണുമ്പോഴേ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ആ പരിഹാരം അവൻ ഏറ്റെടുക്കാതിരുന്നെങ്കിൽ നമ്മളും പട്ടി ചാകണ പോലെ ചത്ത്, ഈ പന്നി ചാകണ പോലെ ചത്ത്, പക്ഷികൾ ചാകണ പോലെ ചത്ത് മൺമറഞ്ഞ് പോകത്തില്ലേ? നമുക്ക് നിത്യജീവൻ കിട്ടത്തില്ലായിരുന്നല്ലോ. ഓർക്കുക, ഇത് പറയണത് ജോസഫ് അച്ഛനാ. എന്താ കാര്യം? ഞാൻ മാതാവിനെ നേരെ കണ്ടൊരാളാണ്. അപ്പോൾ മാതാവിന് ജീവനോടെ കണ്ട ആളാണ്. എനിക്കറിയാം പുനരുദ്ധാനം എന്താണെന്ന്, എനിക്കറിയാം നിത്യജീവിതം എന്താണെന്ന്. എന്ന് വെച്ചാൽ എൻ്റെ ദൈവപൈതലെ, എനിക്കും നിനക്കും നിത്യജീവൻ ലഭിക്കുന്നതിന് വേണ്ടി നിൻ്റെ എൻ്റെ പാപങ്ങളെ സ്വന്തമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഒരു മുൾക്കിരീടമായി തിരുവിലാവിൽ മുറിവായി മുൾക്കിരീടമായി കരച്ചരണങ്ങൾ ആണിപ്പെടുത്തായി സർവാംഗം മുറിവായി അവൻ്റെ മുതുകിലാണ് ശത്രുക്കൾ ഉഴുതുമറിച്ചതെന്ന് പറയുമ്പോൾ അവനെ കാണുമ്പോൾ നമ്മൾക്കെന്താണ് തോന്നേണ്ടത്? അവൻ്റെ പീഡാനുഭവം കാണുമ്പോൾ നമുക്കെന്താണ് തോന്നുന്നത്? ഈ മനുഷ്യനെ കണ്ടാൽ അവൻ മനുഷ്യനാണെന്ന് പോലും തോന്നത്തില്ലെന്ന് ഐസക്ക് തോന്നിയെങ്കിൽ നമുക്കെന്താണ് തോന്നേണ്ടത്? പശ്ചാത്താപമില്ലേ? ആ പശ്ചാത്താപത്തിന് ദൈവം നൽകുന്ന മറുപടിയാണ് പരിശുദ്ധാത്മാവ്. ശ്രുതികട hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന. Hallelujah, hallelujah.
പാവനാത്മാവേ, ശൂന്യത നിറയുമീ താഴ്വരയിൽ ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വീശിടുക, വീണ്ടും ജീവനേകുക, വീണ്ടും ശക്തിയേകുക. പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക.
നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് കുമ്പസാരിച്ചിട്ടും പശ്ചാത്താപം തോന്നാത്തത്? നിങ്ങൾ ക്രിസ്തുവിനെക്കുറിച്ചും പീഡാനുഭവത്തെക്കുറിച്ചും നിൻ്റെ പാപത്തിൻ്റെ പരിഹാരമായിട്ടാണ് ക്രിസ്തു പീഡിതനായെന്ന് നമുക്കൊരു പശ്ചാത്താപം കിട്ടാത്തത് കൊണ്ടാണ്. ഒരു വ്യക്തിക്ക് പശ്ചാത്താപം കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് കുറ്റബോധമുണ്ടാകാം. പക്ഷേ ക്രിസ്തുവിനെ ചേർത്ത് നിൻ്റെ പാപത്തെക്കുറിച്ച് ഓർക്കുമ്പോഴേ നിൻ്റെ പകരക്കാരനായി നിനക്ക് വേണ്ടി ഇനി ഡെലിവറായി നീ രക്ഷിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നിനക്ക് പശ്ചാത്താപം തോന്നുന്നത് ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതിയായിരിക്കാം നിനക്കുണ്ടാകണത്. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെ ഓർത്തുകൊണ്ട്,
ക്രിസ്തുവിന്റെ പീഡാനുഭവത്തെ
ക്രിസ്തുവിന്റെ പീഡാനുഭവത്തെ
എൻ്റെ
ഓർത്തുകൊണ്ട്,
ഓർത്തുകൊണ്ട്, എൻ്റെ
പാപാവസ്ഥയ്ക്ക് വിടുതൽ നൽകിയവനെ ഓർത്തുകൊണ്ട്
എന്റെ പാപാവസ്ഥയ്ക്ക് വിടുതൽ
പാപാവസ്ഥയ്ക്ക്
എനിക്ക്
നൽകിയവനെ ഓർത്തുകൊണ്ട്
വിടുതൽ നൽകിയതിനെ ഓർത്തുകൊണ്ട് ആത്മസന്തോഷം നൽകണമേ.
ആന്തരികമായ ദുഃഖം തോന്നണമേ, എനിക്ക് ആന്തരികമായ ദുഃഖം തോന്നണമേ.
എനിക്ക് ആന്തരികമായ ദുഃഖം തോന്നണമേ.
ആന്തരികമായ ദുഃഖം തോന്നണമേ.
പരിശുദ്ധാത്മാവിനെ കിട്ടാൻ എന്താ മാർഗമെന്ന് അപ്പോസ്തലന്മാരോട് ജനങ്ങൾ ചോദിച്ചപ്പോൾ പരിശുദ്ധാത്മാവിനെ കിട്ടാൻ എന്താ മാർഗമെന്ന് പരിശുദ്ധാത്മാവാണ് പത്രോസിന് പറഞ്ഞു കൊടുക്കുന്നത്. എന്താ പറഞ്ഞു കൊടുത്തത്? You repent, the Holy Spirit will be given to you. നിങ്ങൾ പശ്ചാത്തപിക്കട്ടെ. The word of God. നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുവിൻ. ഒരു വ്യക്തി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അവൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞാൽ അവൻ്റെ ഉള്ളിലെ വിശ്വാസത്തിൻ്റെ സ്നാനമാണ് അവൻ സ്വീകരിക്കുന്നത്. ഒരു വ്യക്തി യേശുക്രിസ്തുവിനെ മനസ്സിലാക്കിയാൽ, അവൻ്റെ നിത്യതയിൽ വിശ്വസിച്ചാൽ, അവൻ്റെ പാപത്തിന് പരിഹാരമായി യേശുക്രിസ്തു ചെയ്തുവെന്ന് അവൻ കേട്ടറിഞ്ഞാൽ, അങ്ങനെ ലോകത്തിൽ ഇന്ന് വരെ ആരും ചെയ്തിട്ടില്ല. ഒരുപക്ഷെ നീതിമാനായ മനുഷ്യന് വേണ്ടി ഒരാൾ അങ്ങനെ ചെയ്തെന്ന് വരാം. പക്ഷെ പാപികളായ മക്കൾക്ക് വേണ്ടി ആരും അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ പാപികളായിരിക്കെ നമ്മുടെ പാപങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അവൻ നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്തപ്പോൾ അവൻ്റെ പാപത്തിൻ്റെ അവൻ്റെ പരിഹാര മാർഗങ്ങളാൽ ആണ് നമ്മൾ, അവൻ്റെ പീഡാനുഭവത്താലാണ് നമ്മുടെ പാപങ്ങൾ നമ്മൾ നീതീകരിക്കപ്പെട്ടെങ്കിൽ അതിനാണ് രക്ഷ എന്ന് പറയണത്. അത് നൽകിയത് ദൈവത്തിൻ്റെ സ്നേഹമാണെങ്കിൽ ആ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ദാനമാണ് ആ പാപത്തെ ഓർത്ത് പശ്ചാത്തപിക്കുമ്പോൾ നമുക്ക് നൽകുന്ന പരിശുദ്ധാത്മാവ്. ശ്രദ്ധിക്കട്ടെ,
hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന. Hallelujah, hallelujah.
നിങ്ങൾ
യേശുവേ, ആഴമായ പശ്ചാത്താപം നൽകണമേ.
സമയം സമാഗതമാ,
ഹല്ലേലൂയ.
പശ്ചാത്തപിക്കുവിൻ.
സകലരും അനുതപിക്കാം, സർവം സമർപ്പിക്കുവാൻ, സകലരും അണഞ്ഞിടുവിൻ.
അനുതാപി
അനുതാപിയെ ചേർത്തണയ്ക്കാൻ, അനുഗമിക്കാൻ, ഒരുക്കിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ, ആഗതനായി വിളിച്ചിടുന്നു. അനുതാപിയെ ചേർത്തണയ്ക്കാൻ അനുഗമിക്കാൻ ഒരുക്കിയിടുവാൻ ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു. ആഗതനായവൻ വിളിച്ചിടുന്നു.
സഹോദരങ്ങളെ, ഈ ആത്മാവിനെ സ്വീകരിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പത്രോസിനോട് ചോദിച്ചപ്പോൾ പത്രോസ് പറയുന്ന മറുപടിയിലാണ് സഭ ജനിച്ചത്, നിത്യത ഈ ഭൂമിയിലെ എന്നും ജനകോടികൾ അവകാശമാക്കിയത്. Take the word of God.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 2:38.
അപ്പോസ്തല പ്രവർത്തനം 2:38.
പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും.
പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി ദാനം
നിങ്ങൾക്ക് ലഭിക്കും.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
അവൻ്റെ നാമത്തിൽ പശ്ചാത്താപം, പശ്ചാത്താപം വരണത് അവൻ്റെ നാമത്തിലാണ്. അവൻ്റെ നാമത്തിൽ തന്നെയാണ് പരിശുദ്ധാത്മാവ് നമുക്ക് ലഭിക്കുന്നത്. ഇതൊരു പെന്തക്കോസ്ത അനുഭവ ഉടമ്പടി ധ്യാനമാണ്. ഉടമ്പടിയാണ് ഏറ്റവും വലുത്, പരിശുദ്ധാത്മാവ് സ്വീകരിക്കാനുള്ള ഏറ്റവും വലിയ നടപടിക്രമമെന്ന് പറയും. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിൽ ഒരേ സമയം തന്നെ അതൊരു പ്രാർത്ഥനാ രീതി മാത്രമല്ല, പിന്നെന്താണ്, അതൊരു സുവിശേഷ കൈമാറ്റ രീതിയാണ്. സുവിശേഷ കൈമാറ്റം എന്ന ക്രിസ്തുവിൻ്റെ കൈമാറ്റ രീതിയാണ്. നിങ്ങൾ കൃപാസനം പത്രം കൊടുക്കുന്നതും ക്രിസ്തുവിനെക്കുറിച്ച് പറയുന്നതും ഉടമ്പടിയെക്കുറിച്ച് പറയുന്നതും ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷിത പ്രവർത്തനം നടക്കണത് എങ്ങനെയാണ്? നമുക്ക് കൃപാസനത്തിൻ്റെ യൂട്യൂബുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്കുണ്ട്, അതുകൊണ്ട് 10-3 ലക്ഷത്തോളം. പക്ഷേ അതേസമയം തന്നെ പത്രമുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രേക്ഷിത പ്രവർത്തനം നടക്കണത് ഏത് വഴിയാണ്? മൗത്ത് മൗത്താണ്. നിങ്ങൾ ഓരോരുത്തരും സുവിശേഷമാകുകയാണ്. എന്തെങ്കിലും കട്ടപ്പാടൊരു മലയാളിക്കുണ്ടെങ്കിൽ അടുത്ത മലയാളിയോട് സംസാരിച്ചാൽ ഉടനെ പറയും നീ ഉടമ്പടി എടുക്കാൻ പറയും. എന്താ കാര്യം? മൗത്ത് മൗത്താണ്. അപ്പം നിങ്ങളെല്ലാവരും കർത്താവ്, അപ്പം നിങ്ങൾ അറിയണം നിങ്ങളെന്താ ചെയ്യണമെന്ന്. നിങ്ങളൊരു വേദനപ്പെട്ട ഒരു മനുഷ്യൻ അവൻ്റെ കഷ്ടപ്പാട് നിന്നോട് സംസാരിച്ചാൽ ഇന്ന് അവന് ഉണ്ണാൻ കൊടുക്കാനില്ലെങ്കിലും ഊട്ടുശാല കാണിച്ചു കൊടുക്കാനുള്ള ഒരടയാളം ദൈവം സ്ഥാപിച്ചിട്ടുണ്ട്, അല്ലേ? അപ്പോൾ അവർ നിങ്ങൾ ഉടമ്പടിയെക്കുറിച്ച് സംസാരിക്കും, നിങ്ങൾ കൃപാസനത്തെക്കുറിച്ച് സംസാരിക്കും. പക്ഷേ എന്താണ് ദൈവം നമ്മളെ സഹായിച്ചിരിക്കണത്? നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പതിനായിരക്കണക്കിന് സാക്ഷ്യങ്ങളാണ് ഉള്ളത്. നമ്മുടെ ഈസിയല്ലേ? സുവിശേഷം കൈമാറ്റം ഏറ്റവും എളുപ്പമായി. നിങ്ങളത് ദൈവസ്നേഹത്തോടെ ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളുടെ നാത്തൂനാണ്, ആൻറ്റിയാണ്, ഉപ്പ, അത് കൊച്ചാപ്പനാണ്, അയൽവാസിയാണെന്നും പറഞ്ഞുകൊണ്ട് പറയണതല്ല. ആശ്വാസം കൊടുക്കാൻ വേണ്ടി, തൽക്കാലം തടി തപ്പാൻ വേണ്ടി ആരെങ്കിലും പെടയ്ക്ക് ചാരി വെക്കണ പോലെ കൃപാസനത്തെക്കുറിച്ച് പറയരുത്. മറിച്ച് നിങ്ങൾ ദൈവസ്നേഹത്തോടെ പറയണം. എന്തിനാണ്? നീ പ്രാർത്ഥിക്കണം ആ വ്യക്തിക്ക് വേണ്ടി. എന്താണ്? അമ്മേ, പരിശുദ്ധ അമ്മേ, ഞാൻ ഊട്ടുശാല കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവരവിടെ ചെല്ലുമ്പോൾ അമ്മ നീ അവളെ സഹായിക്കണം, അവനെ സഹായിക്കണം, അവനെ നിലനിർത്തി കൊടുക്കണം. അപ്പോൾ അവർ നിന്നെ വിശ്വസിക്കുകയും നീ നേടിയെടുത്ത രക്ഷ, നിൻ്റെ രക്തത്തിൻ്റെ വില അവരും അനുഭവിക്കും. അങ്ങനെ നിൻ്റെ രക്തവും ഞങ്ങളുടെ വിശ്വാസത്താൽ നീതീകരിക്കപ്പെടും. നമ്മുടെ വിശ്വാസത്താൽ തിരിച്ചൊരു നീതീകരണമുണ്ട്. കർത്താവിൻ്റെ പീഡാനുഭവങ്ങളാൽ ദൈവം നീതീകരിക്കപ്പെടുന്നു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാ ദൈവമേ വരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ അതായത് യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെ അംഗീകരിച്ച് അവൻ്റെ തിരുമരണത്തെ വിശ്വസിച്ച് ഉയർപ്പിൽ തിരുമരണത്തെ പ്രഖ്യാപിച്ച്, എന്താ പ്രഖ്യാപിക്കണത്? ക്രിസ്തു എനിക്ക് പകരക്കാരനായി മരിച്ചു എന്ന് ഞാൻ പ്രഖ്യാപിക്കണത്. അപ്പോൾ എൻ്റെ പാപത്തിന് പരിഹാരം അവൻ ചെയ്തു എന്ന് ഞാൻ പ്രഖ്യാപിക്കും. അതാ മരണത്തെ പ്രഖ്യാപിക്കണമെന്ന് പറയണം. അപ്പോഴെന്ത് ചെയ്യും? അവൻ ഉയർപ്പിൽ വിശ്വസിക്കുന്നു. എന്താണ്? അവൻ്റെ മരണത്തിൽ പിതാവായ ദൈവം മഹത്വപ്പെട്ടിരിക്കുന്നു. പാപത്തിന് പരിഹാരം ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടം അവൻ നിറവേറ്റിയിരിക്കുന്നു. ഇതാ ഞാൻ വരുന്നു, അങ്ങനെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം എന്ന് പറയുമ്പോൾ ക്രിസ്തുവിൻ്റെ സന്തോഷം കുരിശുമരണമാണെന്ന് ബൈബിൾ രേഖപ്പെടുത്തുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഫലമായി ലഭിക്കുന്നത് വിടുതലും പാപമോചനവും നിത്യജീവിതമാണ്. കൈയടിച്ച് കർത്താവിനെ.
Hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന. Hallelujah, hallelujah. യേശുവേ, ഞങ്ങളെ തന്നെ യാഗമായി അൾത്താരയിൽ സമർപ്പിക്കുന്നു.
യേശുവേ
ഈശോയെ, നിന്റെ ഹിതം മാത്രം ജീവിതത്തിൽ പ്രവർത്തിക്കാനുള്ള വലിയ അഭിഷേകം നൽകണമേ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ഹല്ലേലൂയ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവ ദൈവമേ വരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.